ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ സ്വരമാം ചിറകിൽ உன் புடவை முந்தானை சாய்ந்ததில் இந்த பூமி பூ பூத்தது. மலர் மஞ்சம் சேராத பெண்ணிலா எந்தன் மார்போடு வந்தாடுதோ. ഇപ്പോൾ സിനിമയിലേക്ക് എൻട്രി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ റിയാലിറ്റി ഷോസിൽ ഒരു നല്ല ടാലൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും എൻട്രി ചെയ്യാൻ കുറച്ച് എഫേർട്സ് എടുത്തു കഴിഞ്ഞാൽ എൻട്രി ചെയ്യാൻ മാത്രമല്ല, ഒരു റിയാലിറ്റി ഷോയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ലോകം മുഴുവൻ ഒറ്റ ദിവസം കൊണ്ടാണ് കാണുന്നത്.
നല്ലൊരു ക്ലാസ് പരിപാടിയാണ് ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. unnimenon സാറിൻ്റെ ഒരുവിധം എല്ലാ പാട്ടുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള, അതുപോലെ തന്നെ ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ് ഞങ്ങൾ വേദി ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്കൊരു പ്രത്യേക ഒരു അനുഭവമായിരിക്കും. അതുപോലുള്ള സ്റ്റേജും അതുപോലുള്ള ആനിമേഷനായാലും ഗ്രാഫിക്സും തുടങ്ങിയിട്ടുള്ളത് എല്ലാം കൂടെ.
ഈ വരുന്ന വെള്ളിയാഴ്ച 17-ാം തീയതിയാണ് ആ പ്രോഗ്രാം നടക്കുന്നത്. വളരെ സുരേഷ് ജി പറഞ്ഞ മാതിരി വളരെ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ നമ്മൾ തുടക്കം മുതൽ ഇങ്ങോട്ട് നടത്തിയിട്ടുണ്ട്. അതിൽ മധുരിക്കും ഓർമ്മകൾ എന്ന് പറഞ്ഞിട്ട് 2 വേർഷൻ നടത്തി. അതുപോലെ ശ്രുതിലയം 2 വേർഷൻ നടത്തി. പിന്നെ ലാസ്റ്റ് നമ്മൾ വിദ്യാധരൻ മാഷ് വന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. റിയാദിലെ സംഗീത പ്രേമികൾക്ക് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം നൽകിക്കൊണ്ടാണ് ആ പ്രോഗ്രാം വന്ന് അവസാനിച്ചത്. അതിനുശേഷം പിന്നെ കൊറോണ കാലഘട്ടം വന്നു. അതിനുശേഷം നമ്മൾ കൊറോണയ്ക്ക് ശേഷം നമ്മളൊരു പ്രോഗ്രാം അവതരിപ്പിച്ചു. അപ്പോൾ ഇപ്പോൾ നമ്മൾ 6ാം വാർഷികം വളരെ വിപുലമായിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ സുരേഷ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്, കൃത്യസമയത്ത് നമ്മൾ 6 മണിക്ക് മുതൽ നമ്മൾ എൻട്രി തുടങ്ങും. അവിടെ 7:30 മണി കഴിയുമ്പോൾ ഏതാണ്ട് ആ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്യുമെന്നാണ് സൗദി അതോറിറ്റി അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലാവരോടും 7 മണിക്കും 7:30-ക്കും ഉള്ളിൽ തന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യണം. അത് QR code scan ചെയ്തിട്ടുള്ള കയറണം എന്ന് ഒന്നതിൻ്റെ അകത്ത് റിപ്പോർട്ട് ചെയ്യണം കൃത്യമായിട്ട്. പ്രവേശനം തീർത്തും സൗജന്യമാണ്. മെലഡി നൈറ്റ് ഒരു സൂപ്പർ സൂപ്പർ മെലഡി നൈറ്റ് ആയിരിക്കും. അതൊരു വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും.
ഇത്തവണ വരുന്നത് ഒരു പുതിയ അനുഭവമായിട്ടാണ്. ഇവിടുത്തെ ലോക്കൽ സിംഗേഴ്സാണ് എൻ്റെ കൂടെ പാടുന്നതെല്ലാം. അവിടുന്ന് വേറെ സിംഗേഴ്സിനെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ 2-3 മ്യൂസിഷ്യൻസിനെ അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. സൂപ്പർ മ്യൂസിഷ്യൻസാണ്, ഹൈലി പ്രൊഫഷണൽ മ്യൂസിഷ്യൻസ്. അപ്പോൾ അവിടുത്തെ മ്യൂസിഷ്യൻസും ലോക്കൽ മ്യൂസിഷ്യൻസും ചേർന്ന് ഒരുക്കുന്നൊരു സംഗീത മേളയായിരിക്കും ഇത്. ആൻഡ് കൂടെ പാടുന്നത് ഇവിടുത്തെ ബഡ്ഡിങ് ടാലൻസാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനും കൂടിയാണ് ഇത്രയും ഒരു എഫേർട്സ് എടുത്തിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഓഡിയൻസിനെ പ്രതീക്ഷിക്കുന്നു.
നമുക്കൊരു എൻകറേജിങ് ഓഡിയൻസിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പെർഫോമൻസ് ലെവൽ എപ്പോഴും ഉയർന്ന് വരാറുണ്ട്. അതാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ അതുണ്ടായി. ഇതെൻ്റെ സെക്കൻഡ് വിസിറ്റാണ് റിയാദിൽ. ഇത്തവണയും നല്ലൊരു ഊഷ്മളമായ ഒരു സ്വീകരണം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. മാറി വരുന്ന സ്റ്റൈലല്ലേ പാട്ട്, മറ്റേ മ്യൂസിക് എന്ന് പറയുന്നത് എവറി 5 years 10 years അതിൻ്റെ style of singing, style of composing, style of പ്രസൻറ്റേഷനൊക്കെ മാറി വരും. അപ്പോൾ എപ്പോഴും നമ്മൾ പാടിക്കൊണ്ടിരിക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ. പുതിയ ജനറേഷൻ വരുന്ന സമയത്ത് അവരും പാടട്ടെ. ഞാൻ എൻ്റെ ആ സമയത്ത് ഏറ്റവും നല്ല പാട്ടുകൾ ഞാൻ പാടിയല്ലോ. ആ പാട്ടുകൾ ഇപ്പോഴും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന പാട്ടുകളായി നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ. മനസ്സിലായില്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ ബ്രേക്ക് വരും, പിന്നീട് നല്ലൊരു പാട്ടായിട്ട് വരും, പിന്നെ കുറേ നാളത്തേക്ക്.
അത് റൈറ്റ് ഫ്രം my beginning അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു അഗ്രസീവായിട്ട് ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് അങ്ങനെ അഗ്രസീവായിട്ട് ശ്രമിച്ചിട്ടില്ല. വരുന്ന ഓപ്പർച്യൂണിറ്റീസ് പാടിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിലൊരു പ്രത്യേകിച്ച് ദുഃഖമൊന്നുമില്ല.
പൊതുവേ ഈ സീനിയർ സിംഗേഴ്സ് ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മത്സരങ്ങൾ പോലുള്ള, അതായത് വിധികർത്താക്കൾ അല്ലെങ്കിൽ ക്ലാസിക്കൽ മ്യൂസിക്സിലേക്ക് തിരിയുക, ആ ഒരു ട്രെൻഡ് നമ്മൾ പൊതുവെ കാണുന്നതാണ്. സാറിനെ അങ്ങനെ ഒരു വേദികളിലൊന്നും അധികം കാണുന്നില്ല.
ഞാൻ പൊതുവേ എനിക്ക് റിയാലിറ്റി ഷോസിൽ പോയി ത്രൂ ഔട്ട് ഇരിക്കുന്നതിനോടൊരു വിമുഖതയുണ്ട് എനിക്ക്. കാരണം അത് രാവിലെ പോയിട്ട് രാത്രി ഒരു 2 മണി 3 മണി വരെയൊക്കെ ഇരുന്ന് അത് ജഡ്ജ് ചെയ്യുന്നതൊക്കെ, അപ്പോൾ അതിനോടൊരു പ്രത്യേകിച്ചൊരു താല്പര്യമില്ലായ്മയുണ്ട്. വല്ലപ്പോഴും ഒന്ന് പോകാന്നുള്ളതാണ്ട് എപ്പോഴും പോയിട്ട് അവിടെ ഇരിക്കാനൊരു താല്പര്യക്കുറവുണ്ട്. അതുകൊണ്ടാണ് പോകാത്തത്. ഇപ്പോൾ സിനിമയിലേക്ക് എൻട്രി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ റിയാലിറ്റി ഷോസിൽ ഒരു നല്ല ടാലൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും എൻട്രി ചെയ്യാൻ കുറച്ച് എഫേർട്സ് എടുത്തു കഴിഞ്ഞാൽ എൻട്രി ചെയ്യാൻ മാത്രമല്ല, ഒരു റിയാലിറ്റി ഷോയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ലോകം മുഴുവൻ ഒറ്റ ദിവസം കൊണ്ടാണ് കാണുന്നത്. അത് സിനിമയെക്കാട്ടിലും പോപ്പുലാരിറ്റിയാണ്. സിനിമയെക്കാട്ടിലും വലുതായി ഇപ്പോൾ റിയാലിറ്റി ഷോ. റിയാലിറ്റി ഷോസിൽ തന്നെ അവർ പാടുന്ന പാട്ടുകൾ എല്ലാം 70s-ലും 80s-ലും 60s-ലേക്ക് പാട്ടുകളാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് പാട്ടുകളൊന്നും റിയാലിറ്റി ഷോസിലൊന്നും പാടി കേൾക്കുന്നില്ല.
പാട്ടുകൾക്ക് ആയുസ് കുറവാണ്. അതൊരു
അത് ഡയറക്ടേഴ്സ് തീരുമാനിക്കണമല്ലോ, ഈ പാട്ടുകൾ എത്രയും കാലം കഴിഞ്ഞാലും കേൾക്കണം ആൾക്കാർ എന്ന് തീരുമാനത്തോടു കൂടി ഒരു അപ്രോച്ച് ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാം ഒരു ഫാസ്റ്റ് ഫുഡ് മാതിരി അപ്പപ്പോൾ കേട്ട് മറക്കുന്ന പാട്ടുകളാണ് ഇപ്പോൾ വരുന്നത്.
അതെ അതെ, ട്രെൻഡ് എന്നുള്ള പോലെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ.
ഇപ്പോഴത്തെ ജനറേഷൻ ഓഫ് സിംഗേഴ്സിന് അതൊരു വലിയൊരു പ്രശ്നമാണ്. കാരണം ഇപ്പം ഞാനൊക്കെ പാടിയ പാട്ടുകൾ 80s-ലും 90s-ലും പാടിയ പാട്ടുകളാണ് ഇപ്പോഴും ഞാൻ സ്റ്റേജിൽ പാടുന്നത്. അപ്പം അതിനൊരു വാല്യൂ ഉണ്ട് ഇപ്പോഴും. സ്റ്റേജ് പ്രോഗ്രാംസിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്
കാരണം സ്റ്റേജ് പ്രോഗ്രാംസ് ധാരാളം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ സ്റ്റേജിൽ ഏറ്റവും അധികം എൻ്റെ ആ കാലിബറിലുള്ള ആൾക്കാരിൽ ഞാനാണ് തോന്നുന്നത് ഏറ്റവും അധികം പ്രോഗ്രാംസ് ചെയ്യുന്നത്.
സാറ്.
ഞാനത് വളരെ എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരാളാണ്. ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ സ്വരമാം ചിറകിൽ അലസം നിങ്ങളെൻ മനസ്സിൻ്റെ ഉപവനത്തിൽ പറന്നുവാ ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ. பெண் இல்லாத ஊரிலே அடியான் பூ கேட்பதில்லை. பெண் இல்லாத ஊரிலே கொடிதான் பூ பூத்ததில்லை. உன் புடவை முந்தானை சாய்ந்ததில் இந்த பூமி பூ பூத்தது. மலர் மஞ்சம் சேராத பெண்ணிலா எந்தன் மார்போடு வந்தாடுதோ. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது. இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது.